ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കുന്നംകുളം നഗരത്തിൽ ലോട്ടറി ടിക്കറ്റുകൾ വിൽപ്പന നടത്തുന്ന വയോധികയെ കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റുകൾ അജ്ഞാതർ കവർന്നു. കുന്നംകുളം നഗരസഭാ ഓഫീസിന് സമീപം ലോട്ടറി കച്ചവടം നടത്തുന്ന കാണിപ്പയ്യൂർ ശാന്തകുമാരിയുടെ അറുപത് ലോട്ടറി ടിക്കറ്റുകളാണ് അജ്ഞാതർ കവർന്നത്. ബൈക്കിലെത്തിയയാൾ ഇവരുടെ കയ്യിലെ മുഴുവൻ ടിക്കറ്റ് നോക്കാനെന്ന് പറഞ്ഞ് വാങ്ങുകയും പകരം ഇയാൾ കൊണ്ടുവന്ന പഴയ ടിക്കറ്റുകൾ ഏൽപ്പിച്ച് മുങ്ങുകയുമായിരുന്നു. പിന്നീട് നോക്കിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ശാന്തകുമാരി അറിയുന്നത്. പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇത് പോയ ടിക്കറ്റിന്റെ, ട്രെയിനിന്റെ ടിക്കറ്റിന്റെ പഴയത്. ഇത് ഇത് നാളത്തെ ടിക്കറ്റ്. ഞാൻ നിർബന്ധിച്ചപ്പോൾ കൊടുത്തത്, അതുവരെ കൊടുത്തില്ല. ഏത് നമ്പർ വേണ്ടെന്ന് ചോദിച്ചിട്ട് ഒന്നെടുത്ത് കൊടുത്തു. എനിക്ക് അതൊക്കെ കാണണമെന്ന് പറഞ്ഞു. അവ കണ്ടു. ഇത് നൂറ് ഉറുപ്പിന്റെ, ഇരുപത് ഉറുപ്പിന്റെ ഒരു തളാൻ പറഞ്ഞിട്ട് ഇത് ടിക്കറ്റ് അയാളാ കൊണ്ടുപോയി. ഇതാ പൂവാണ്.
കഴിഞ്ഞ കുറെ നാളുകളായി നഗരസഭയ്ക്ക് സമീപമുള്ള വഴിയിൽ ഒരു കസേരയിൽ കുനിഞ്ഞിരുന്ന് കുടചൂടി ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തി വരികയായിരുന്നു ശാന്തകുമാരി. Circle Live News, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.